പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹൈ ക്വാളിറ്റി ഇമേജുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ചില സൈറ്റുകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. റോയൽറ്റി ഫ്രീ ഇമേജുകളാണ്, നമുക്ക് ഫ്രീ ആയിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ ആദ്യത്തെ സൈറ്റ് എന്ന് പറയുന്നത് പിക്സാബേ എന്ന സൈറ്റാണ്, pixabay.com. ഈ pixabay.com എന്ന സൈറ്റിലേക്ക് വന്നതിന് ശേഷം നമുക്ക് എന്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമേജുകളാണോ വേണ്ടത് ഇതിവിടെ സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഇമേജ് വേണമെങ്കിൽ ഇവിടെ ഇൻഷുറൻസ് എന്ന് ജസ്റ്റ് കൊടുക്കുക. റൈറ്റ് സൈഡിൽ നമുക്ക് ഓൾ images എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇനി അതല്ല, നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ വീഡിയോസ് സെലക്ട് ചെയ്യാനൊക്കെ സാധിക്കും, വീഡിയോസ് കണ്ടെത്താൻ സാധിക്കും ഇവിടെ. ഓക്കെ, ഇവിടെ ഞാൻ ഇൻഷുറൻസ് കൊടുത്തു. ഇൻഷുറൻസ് കൊടുത്തപ്പോഴത്തേക്ക് ഇൻഷുറൻസിൻ്റെ ഹൈ ക്വാളിറ്റി ഇമേജുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് റോ ഒഴിവാക്കണം. ഫസ്റ്റ് റോ എന്ന് പറയുന്നത് പെയ്ഡ് സൈറ്റുകളിലേക്കുള്ള അഫിലിയേറ്റ് ലിങ്കുകളാണ്. അതെല്ലാം ഒഴിവാക്കിയ ശേഷം പിന്നീട് വരുന്ന ഇമേജുകൾ ഫ്രീ ആയിട്ട് എടുക്കാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ഡൗൺലോഡ് ഓപ്ഷനുണ്ട്. ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഇമേജുകളാണ് നമുക്കിതിൽ ലഭിക്കുന്നത്. ഇത് 100% ഫ്രീ ആണ്. ഓക്കെ, ഹൈ ക്വാളിറ്റിയുള്ള ഇമേജുകളാണ്. ഇതേപോലെയുള്ള മറ്റ് ചില സൈറ്റുകളിലൂടെ കാണാം. പെക്സൽസ് എന്ന് പറയുന്നത് നല്ലൊരു സൈറ്റാണ്. Pexels.com, Pexels.com. Pexels.com വന്ന് നമുക്ക് ഇതേപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈ ക്വാളിറ്റി ഇമേജുകൾ ലഭിക്കും. ഞാനിവിടെ എയർക്രാഫ്റ്റ് എന്നാണ് പെക്സൽസ് സെർച്ച് ചെയ്തിരിക്കുന്നത്. ഹൈ ക്വാളിറ്റി ഇമേജുകളാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു സൈറ്റ് എന്ന് പറയുന്നത് പിക് ജംബോ എന്ന സൈറ്റാണ്. പിക് ജംബോയും നല്ല അടിപൊളി സൈറ്റാണ്. ഇതേപോലെ ഇമേജുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പിക് ജംബോയിലും വന്ന് നമ്മൾ സെർച്ച് ചെയ്യുക. ഞാനിവിടെ സെർച്ച് ചെയ്തിരിക്കുന്നത് ദുബായ് എന്നാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. ദുബായിയുടെ ചില ഇമേജുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഫ്രീ വേർഷൻസും ഉണ്ട്, പെയ്ഡ് വേർഷൻസും ഉണ്ട്. ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ വേർഷൻസ് തന്നെ കണ്ടെത്താനും ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. അതേപോലെ നാലാമത്തെ സൈറ്റ് എന്ന് പറയുന്നത് അൺസ്പ്ലാഷ് എന്ന് പറയുന്നത് നല്ലൊരു സൈറ്റാണ്. അൺസ്പ്ലാഷ് ഹൈ ക്വാളിറ്റി ഇമേജുകൾ. ഇവിടെ ഞാൻ ഓഷൻ എന്നാണ് സെർച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇമേജുകൾ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും അൺസ്പ്ലാഷിലൂടെ. അഞ്ചാമത്തെ സൈറ്റ് ഗ്രാഫിക് ഡിസൈൻസൊക്കെ വളരെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സൈറ്റാണ് freepik.com. Freepik.comനകത്ത് നമുക്ക് ഇമേജുകൾ മാത്രമല്ല, ഇവിടെ നമുക്ക് അസറ്റ്സ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അസറ്റ്സിൽ ഫോട്ടോഷോപ്പ് ഫയലുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അതേപോലെ തന്നെ ഫോട്ടോസ്, ഐക്കൺസ്, വീഡിയോസ് എല്ലാം ഇതിൽ പോസിബിൾ ആണ്. ഇതിന് പെയ്ഡ് വേർഷനും ഉണ്ട്. ഫ്രീ വേർഷനിൽ തന്നെ ഒരുപാട് സംഗതികൾ ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാൻ നടത്താറുള്ള ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് ആണ്. ഞാനിവിടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നാണ് കൊടുത്തത്. ഓക്കെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്സിൻ്റെ ഡിസൈൻസ് ചെയ്യാനുള്ള ടെംപ്ലേറ്റ്സ് വളരെ പെട്ടെന്ന് തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതേപോലത്തെ സിമ്പിൾസ്, ഐക്കൺസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഫ്രീ പിക്ക് യൂസ് ചെയ്യാം. ഫ്രീ പിക്ക് നല്ല കിടിലൻ സൈറ്റാണ്. അപ്പോൾ ഈ 5 സൈറ്റുകളും നമുക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള ഇമേജുകൾ സൗജന്യമായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2 മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.